Welcome back to Aanmiya travel tech. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർ മ്യൂസിയമായ മൈസൂരുവിലെ Payana car museum വിശേഷങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ പഴയകാല വാഹനങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഓരോ വാഹനത്തിനും അതിൻ്റെതായ ഒരു കഥയും ചരിത്രവുമുണ്ട്. Payana car museum മൈസൂരുവിലെ ഒരു കാർ ടയറിനോട് സാമ്യമുള്ള കെട്ടിടമാണ്. രാജ്യസഭാംഗമായ ധർമ്മസ്ഥല ധർമാധികാരി ഡി വീരേന്ദ്ര ഹെഗഡെയാണ് മ്യൂസിയം സ്ഥാപിച്ചത്. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. ഒരാൾക്ക് അമ്പത് രൂപ എന്ന ടിക്കറ്റ് ഇനത്തിലാണ് ഇവിടെ ഫീസ് ഈടാക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ വല്യപ്പന്മാർ ജനിച്ചതിന് മുമ്പുള്ള വാഹനങ്ങൾ വരെ ഇവിടെ ഉണ്ട്. ഓരോ വാഹനത്തിനും അതിൻ്റെതായ സന്തോഷവും ദുഃഖവുമായ നിരവധി നിരവധി പഴയകാല വിൻറ്റേജ് ബൈക്കുകൾ, കാറുകൾ, നിരവധി മറ്റു വാഹനങ്ങൾ ഇവിടെ കാണുമ്പോൾ ഒരു പഴയ കാലത്തെ ഓർമ്മയാണ് എനിക്ക് വരുന്നത്. പഴയ കാലത്തെ സിനിമകളിലെല്ലാം ഇവയെ കണ്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഇന്നത്തെ കാലത്തെ സിനിമകൾ അപൂർവങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുന്നുള്ളൂ. ഇനി വിഷയത്തിലേക്ക് കടക്കാമല്ലോ. ആധുനിക മനുഷ്യൻ്റെ ഏറ്റവും മികച്ച കണ്ടുപിടുത്തം ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് ചക്രമാണ്. മറ്റെല്ലാം അതിൻ്റെ പിറകിലോ തുടർച്ചയായോ മാത്രം വരുന്നതാണ്. മനുഷ്യൻ്റെ കണ്ടുപിടുത്തത്തിൽ തന്നെ ചരിത്രം പരിശോധിച്ചാൽ താരതമ്യേന വൈകി കണ്ടുപിടിച്ച ഒന്നാണ് ചക്രം. അതിനു മുമ്പ് തുണി, വസ്ത്രനിർമ്മാണം ഇങ്ങനെയുള്ള നിരവധി കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ മനുഷ്യൻ ചക്രം കണ്ടുപിടിച്ചതിന് ശേഷമാണ് ആധുനിക ലോകത്തിൻ്റെ ഏറ്റവും വലിയ ചുവടുവെപ്പ് എന്ന് പറയാൻ കഴിയുന്നത്. പുരാതന കാലം മുതലേ മനുഷ്യൻ ഉപയോഗിച്ചു വരുന്ന ഒരു വാഹനമാണ് കാളവണ്ടി. എന്നാൽ മനുഷ്യൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് പിന്നീട് അങ്ങോട്ട് അവൻ്റെ യാത്രകൾക്ക് മറ്റ് വാഹനങ്ങളെ ആശ്രയിക്കുവാൻ തുടങ്ങി. ആദ്യം സൈക്കിൾ കണ്ടുപിടിച്ചു, പിന്നീട് അങ്ങോട്ട് ബൈക്കായി, പിന്നീട് കാർ. ഇങ്ങനെ നിരവധി വാഹനങ്ങൾ മനുഷ്യൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ മുതൽക്കൂട്ടായി. ഇതിനെല്ലാം കാരണക്കാരനായിത്തീരുന്നത് ചക്രം എന്ന് പറയുന്ന ആശയത്തിലൂടെയാണല്ലോ. ഇവിടെ കാണുന്ന ഓരോ വാഹനവും കാണുമ്പോൾ പഴയ കാലത്തെ ഇങ്ങനെയുള്ള മറക്കുവാൻ കഴിയാത്ത ഓർമ്മകളാണ് വരുന്നത്. ഇവിടെയുള്ള ഓരോ വാഹനങ്ങൾക്കും അതിൻ്റെതായ ചരിത്രവും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഓരോ വാഹനവും ആരാണ് കണ്ടുപിടിച്ചതെന്നും ഏത് രാജ്യത്താണ് ഇത് ആദ്യം ഇറങ്ങിയതെന്നും എന്താവശ്യത്തിനാണ് ഇത് ഉപയോഗിക്കുന്നതെന്നും വളരെ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുമുണ്ട്.
ഇവിടെയുള്ള വാഹനങ്ങൾ കാണുമ്പോൾ ഒരു കാലത്ത് നമ്മുടെ നിരത്തുകളിൽ രാജാക്കന്മാരായി ഓടിയിരുന്ന വാഹനങ്ങളാണ്. എന്നാൽ ഇവയെല്ലാം ഇന്ന് ഇവിടെ വിശ്രമിക്കുകയാണ്. ഇന്നത്തെ നിരത്തുകളിൽ ഇവയെ കാണുവാൻ കഴിയുന്നതല്ല. വില കൂടിയ വാഹനങ്ങളാണ് ഇന്ന് നമ്മുടെ ഇടയിൽ കാണുന്നത്. എന്നിരുന്നാലും വളരെ അപൂർവങ്ങളായി ഇങ്ങനെയുള്ള വാഹനങ്ങൾ നമ്മുടെ കൺമുമ്പിലൂടെ പോകുമ്പോൾ ഒരു പഴയ കാലത്തെ ഒരു ഓർമ്മ ഒരു ഒതുങ്ങി വരുന്ന ഒരു രീതിയാണല്ലോ. നിങ്ങൾ ഒരിക്കലെങ്കിലും Payana car museum ഒന്ന് സന്ദർശിക്കണം. നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ആ പഴയ കാലത്തെ ഒന്ന് ഓർക്കുവാൻ ഒരു അനുയോജ്യമായ ഒരു ഇടം തന്നെയാണ് ഇത്. എത്ര പുതിയ കാറുകൾ നമ്മുടെ നിരത്തിൽ വന്നാലും പഴയ കാറിൻ്റെ ആ മഹത്വം വേറെ തന്നെയാണല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.